എന്ന നിലയിലല്ലേ ഇത്രയധികം പ്രേക്ഷക പിന്തുണ കിട്ടുന്നു, ഇത്രയധികം ആൾക്കാർ വന്ന് സെൽഫി എടുക്കുന്നു, അതിലൊക്കെ എങ്ങനെ തോന്നുന്നു?
അഗൈൻ, നെപ്പോട്ടിസം, സുരേഷ് ഗോപി, ഇവര് മാധവ് സുരേഷിൻ്റെ ആരാധകരായിരിക്കില്ല.
ആ,
ഇവര് സുരേഷ് ഗോപിയുടെ ആരാധകരാണ്. ഞാൻ സുരേഷ് ഗോപിയുടെ മകനാണ്. അതിൻ്റെ പേരിൽ വരുന്ന ഒരു ബാക്കിംഗ് ആണിത്. അഗൈൻ, അവർക്കതിലൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിൽ സന്തോഷം കിട്ടുന്നുണ്ട്. മാധവ് സുരേഷ് എന്ന ആക്ടർ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ ഐഡൻറ്റിറ്റി അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ വന്ന് സെൽഫി എടുത്തതൊക്കെ സുരേഷ് ഗോപിയുടെ മകൻ എന്ന നിലയിലുള്ള ഒരു സ്നേഹം കൊണ്ടാണെന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് കുറച്ച് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമല്ലേ?
അല്ലാണ്ട്
അല്ലാതെ അത്രയും ഒരു ഫാൻ ബേസ് കിട്ടാനായിട്ട് ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്ത് ഒരു ഇൻഡിപെൻഡൻസ് തെളിയിച്ചിട്ടുണ്ടോ? No, I get there. എനിക്ക് അവിടെ എത്തുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഇന്ന് രണ്ടാം തീയതി ഒക്ടോബർ ഇരു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്കിത് വരുവാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് സിനിമ അവിടെ ഇറങ്ങിയിരിക്കുന്നത്, അതിൽ നിന്ന് വരുന്ന സപ്പോർട്ട് മാത്രമല്ല ഇതെന്ന് വളരെ ഓബ്വിയസ് ആണ്. But I take it in both hands. പ്രേക്ഷകർ ഇത്ര എന്നെ സ്വീകരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാധവ് സുരേഷ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ ഒരു ക്രൗഡ് പുൾ ചെയ്യുന്നൊരു ദിവസം വരുന്നതിൽ അതിലോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അന്നും നിങ്ങളിവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ദുൽഖർ സൽമാൻ അന്ന് എ ബി സി പറഞ്ഞ ആ ഡയലോഗ്, ഈ മോൻ ചുമ്മാ വന്നതല്ല എന്ന് പറയാ, അന്ന് അത് ഒരു സത്യമാവട്ടെ എന്ന് ഞങ്ങളെല്ലാം വിചാരിച്ചു.
Thank you, thank you so much. ആ ഒരു പ്രതീക്ഷ എന്നിൽ അർപ്പിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.